Hi all, welcome to Prepwise. Prepwise ഏവർക്കും സ്വാഗതം. Target C U E T U G two thousand twenty four prepare ചെയ്യുന്ന ഓരോ വിദ്യാർത്ഥികൾക്കും, എസ്പെഷ്യലി ജനറൽ ടെസ്റ്റ് ചെയ്യുന്ന വിദ്യാർത്ഥികൾക്കും യൂസ്ഫുൾ ആവുന്ന ഒരു സെഷനായിരിക്കും ഇന്നത്തെ നമ്മുടെ ജനറൽ നോളജ് സെഷൻ ത്രീയിൽ വരുന്ന ഇന്ത്യൻ ജോഗ്രഫി എന്ന ടോപ്പിക്. അപ്പോൾ ഇന്ത്യൻ ജോഗ്രഫിയിലെ കുറഞ്ഞ ക്വസ്റ്റ്യൻസ് നമ്മൾ എടുത്തിട്ടുള്ളൂ. ഇതൊക്കെ തന്നെ ഒന്ന് ഓടിച്ച് വിടുന്നതിൻ്റെ ഭാഗമായിട്ടാണ് സത്യം പറഞ്ഞാൽ ഓരോരോ ക്വസ്റ്റ്യൻസിലൂടെ തന്നെ നമ്മൾ പോകുന്നത്. ആൻഡ് ഒരുവിധം ടോപ്പിക്സ് ഒക്കെ തന്നെ നമ്മൾ ഒരു വട്ടം കവർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മിക്സ്ഡ് ആക്കിയിട്ട് കുറച്ചുകൂടെ അധികം നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് വെച്ചുകൊണ്ട്, അതായത് ഒരു സിംഗിൾ സെഷനിൽ തന്നെ കുറേ അധികം നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് ചെയ്യുന്ന രീതിയിൽ, അതിപ്പോൾ ഇന്ത്യൻ ജോഗ്രഫി മാത്രമാവണമെന്നില്ല, ആർട്ട് ഫോംസ് മാത്രമാവണമെന്നില്ല, അങ്ങനെ ഒരു പ്രത്യേക ടോപ്പിക് അല്ലാതെ ഒരുപാട് ടോപ്പിക്സ് എന്നുള്ള ക്വസ്റ്റ്യൻസ് ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടുള്ള സെഷൻസ് നമ്മൾ ഒരുവിധം ടോപ്പിക്സ് ഒക്കെ കവർ ചെയ്ത ശേഷം നമുക്ക് ചെയ്യാം. പക്ഷേ ഫോർ now നമ്മൾ കുറച്ച് ടോപ്പിക്സിലേക്ക് സ്റ്റിക്ക് ഓൺ ചെയ്യുകയാണ്. ജനറൽ ടെസ്റ്റിൽ ജി കെ ഞാൻ പറയാറുണ്ട് നിങ്ങളുടെ അടുത്ത്, ഇരുപത് ചോദ്യങ്ങളിലൊരു പന്ത്രണ്ട് എണ്ണമൊക്കെ തന്നെ ഒരുവിധം ജി കെ എന്നാണ് വരിക, ഒരു ഏട്ടെണ്ണമൊക്കെ കറണ്ട് അഫയേഴ്സിനായിട്ട് വരാറുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ കുറേയധികം ടോപ്പിക്സിലൂടെ നമ്മൾ കടന്നു പോകേണ്ടതുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും പ്രൊമിനൻ്റായി വന്നിട്ടുള്ള, ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വന്നിട്ടുള്ള മുൻ വർഷങ്ങളിലെ ആ ഒരു ടോപ്പിക്സ് നമ്മളിവിടെ കവർ ചെയ്യാം. അതിൽ ഇന്ത്യൻ ജോഗ്രഫിക്ക് ഇന്ത്യൻ ജോഗ്രഫി എന്നൊക്കെ തന്നെ ഇപ്പോൾ ഈ വൈക്ക് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാം ഇഷ്ടംപോലെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. സോ ആ ക്വസ്റ്റ്യനൊക്കെ തന്നെ നമ്മളിവിടെ കുറഞ്ഞ ക്വസ്റ്റ്യൻസ്, അതിലൊരു പത്ത് ചോദ്യങ്ങളാണ് ഇന്ന് എടുത്തിട്ടുള്ളത്. ആൻഡ് പല പരീക്ഷകൾക്ക് മുൻപ് ചോദിച്ചിട്ടുള്ള ഒരു സ്പെസിഫിക് ഏരിയയിൽ നിന്നൊക്കെ തന്നെയാണ് ഈ ടീം, നമ്മുടെ ടീം ഈ ക്വസ്റ്റ്യൻസ് ഫൈൻഡ് ചെയ്തിട്ടുള്ളത്. സോ എന്തായാലും നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. ആൽഫ, ഞാൻ മെൻറ്ററെ കണക്ട് ചെയ്യാൻ പറഞ്ഞിരുന്നു, ഒന്ന് മെൻറ്ററെ കണക്ട് ചെയ്തേക്കണേ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒന്ന് കണക്ട് ചെയ്തേക്കോ, ഇപ്പം തന്നെ കണക്ട് ചെയ്തിട്ട് പറയാം മെൻറ്ററെ എടുത്തിട്ടോ. സോ അങ്ങനെ നമുക്ക് എത്രയും പെട്ടെന്ന് സെഷനിലേക്ക് കടക്കാം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക, ബെല്ലൈക്കൺ അമർത്തുക, സെഷൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും മടിക്കാതിരിക്കുക. ആദ്യ ചോദ്യത്തിലേക്ക് പോകുന്നു. ആൻസേഴ്സ് നമ്മൾ പിന്നെ പറയുന്നതായിരിക്കും. അപ്പോൾ ആദ്യമായിട്ടൊക്കെ സെഷൻ അറ്റൻഡ് ചെയ്യുന്നവരുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ക്വസ്റ്റ്യൻസ് നോക്കി പോവും. ക്വസ്റ്റ്യൻ കഷ്ടിച്ച് ക്വസ്റ്റ്യൻ വായിക്കാനും ജസ്റ്റ് ഒരു ആൻസർ പറയുന്നതിനായിട്ടുള്ളൊരു ടൈമാണ് നിങ്ങൾക്ക് ലഭിക്കുക. അത് കഴിഞ്ഞ് എന്താവും, ലാസ്റ്റ് പത്ത് ചോദ്യം കഴിഞ്ഞ ശേഷം നമ്മൾ ആൻസർ എന്താണെന്നുള്ളത് പറയുന്നതായിരിക്കും. അങ്ങനെയാണെങ്കിൽ റെഡി ആണെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യാം. Which range does Indus river originate from? Indus നദി ഒറിജിനേറ്റ് ചെയ്യുന്നത് ഏത് മൗണ്ടൻ റേഞ്ചിൽ നിന്നാണ്? Rohtang Pass Himalayas, south eastern part of Kashmir, northern slopes of Kailash range, eastern slopes of Kailash range.
ഈ ക്വസ്റ്റ്യൻ അല്ല ഇതുമായി റിലേറ്റ് ചെയ്തൊരു ക്വസ്റ്റ്യൻ മുൻപ് വന്നിട്ടുണ്ടെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എ ആണോ ബി ആണോ സി ആണോ ഡി ആണോ? One A one B one C one D ഈ രീതിയിൽ വേണം ആൻസർ പറയാൻ. സോ ക്വസ്റ്റ്യനും വായിച്ച് ഓപ്ഷൻസും വായിച്ച് കഴിഞ്ഞിട്ടുണ്ടാകുന്ന വരുന്നു. Moving on. Which among the following is deepest port of sorry deepest port in India? കൊടുത്തിരിക്കുന്നതിൽ പോർട്ടിനെ സംബന്ധിച്ച് പല ക്ലാരിഫിക്ക പല ക്ലാസിഫിക്കേഷൻസ് ഉണ്ടാവാറുണ്ട്. സോ അതിൽ ഡീപ്പസ്റ്റ് പോർട്ട്, ചില പോർട്ടിൻ്റെ നമുക്ക് ഡോക്ക് ചെയ്യാൻ പറ്റുന്ന ലെങ്ത് ഉണ്ട്, അതാണ് മാറ്റർ ചെയ്യുക. പക്ഷേ ചിലയിടത്ത് വലിയ ഷിപ്സൊക്കെ വരണമെന്നുണ്ടെങ്കിൽ അതിന് നല്ല ഡെപ്ത് വേണം. എല്ലാ ഷിപ്സിനും എല്ലാ പോർട്ടിലും പോകാൻ പറ്റില്ല. അതുകൊണ്ടാണ് ചില പോർട്ട്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആവുന്നത്. സോ ഇവിടെ ചോദിച്ചിരിക്കുന്നത് ഡീപ്പസ്റ്റ് പോർട്ട് ഇൻ ഇന്ത്യ ആണ്. ഓഖ പോർട്ടാണോ, വൈസാഗ് പോർട്ടാണോ, പാരദീപ് പോർട്ടാണോ, ഗംഗാവരം പോർട്ടാണോ? ഒരു ക്ലൂ ഞാൻ തരാം. ആന്ധ്രയിലാണ് ഈ പോർട്ട്, ആന്ധ്രാപ്രദേശിലാണ് ഈ പോർട്ട്. ടൂ തൗസൻഡ് നയനിലാണ് ഉദ്ഘാടനം കഴിഞ്ഞത്. Moving on. Which of the following hill stations is referred to as Queen of Satpura? Queen of Satpura എന്ന് അറിയപ്പെടുന്ന ഹിൽ സ്റ്റേഷൻ ഏതാണ്? അതാണ് അടുത്ത ക്വസ്റ്റ്യൻ. ആരും ആൻസർ പറയുന്നില്ല, അപ്പം നിങ്ങൾ ആൻസർ പറഞ്ഞോളുക. തെറ്റിയാലും ശരിയായാലും കറക്റ്റ് ആൻസർ ഏതാണെന്നുള്ളത് നമ്മൾ കറക്റ്റായിട്ട് ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. സോ നിങ്ങൾ ആൻസർ പറയുന്നതിൽ മടി കാണിക്കേണ്ടതില്ല. ആൻസർ പറയുക, തെറ്റിയാ തെറ്റി അത്രയേ ഉള്ളൂ. അടുത്ത ചോദ്യം നമുക്ക് ശരിയാക്കാം. സോ അങ്ങനെയാണെങ്കിൽ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോയാലോ. Moving on. Nilambur teak which has been granted geographical indication status, G I tag കിട്ടിയിട്ടുണ്ട്, has its origin in the state of which of the following? വളരെ ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. കേരള, തമിഴ്നാട്, മധ്യപ്രദേശ്, ആന്ധ്രാപ്രദേശ്. നിലമ്പൂർ തേക്ക്, ഞാൻ പിന്നെ അതിലേക്ക് അധികം കടക്കുന്നില്ല. ഓക്കെ, നാസിഫ് സനയൊക്കെ ആൻസർ പറയുന്നുണ്ട്, കോട്ടി ആൻസർ പറയുന്നുണ്ട്, റിൻഷ ആൻസർ പറയുന്നുണ്ട്. ഇതിൽ തെറ്റും ശരിയൊക്കെ ഉണ്ട്, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അഗെയിൻ നമ്മൾ ലാസ്റ്റ് വരുന്നതായിരിക്കും. How many major biogeographic regions are there in India? അതായത് ഹിമാലയാസ് പോലെ ബയോജിയോഗ്രഫിക് റീജിയൻസ് എന്ന് പറയുമ്പം ചിലർക്ക് ജോഗ്രഫി പഠിച്ചവരെ സംബന്ധിച്ച് എല്ലാവരും പത്ത് പേരൊക്കെ തന്നെ അത്യാവശ്യം സോഷ്യൽ സയൻസിൽ ജോഗ്രഫി ഒക്കെ പഠിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിൽ പറയുന്നുണ്ട്, ഇനി ഓർക്കാത്തവർക്കായിട്ട് ഹിമാലയാസ് പോലെ അല്ലെങ്കിൽ നമ്മുടെ വെസ്റ്റേൺ ഗട്ട്സ് പോലെ ഇങ്ങനെ ഓരോരോ ബയോജിയോഗ്രഫിക് റീജിയൻസ് ആയിട്ട് ഓരോരോ സ്ഥലങ്ങളെ അതിൻ്റെ ഒരു ജോഗ്രഫി ബേസ് ചെയ്തിട്ട് അവിടുത്തെ ഒരു ഇക്കോസിസ്റ്റത്തെ തിരിച്ചിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം, തരം തിരിച്ചിട്ടുണ്ട്. അവിടെ ജീവിക്കുന്ന ജീവികളെ ആ ഒരു ജിയോഗ്രഫിക്കൽ റീജിയണെയും വെച്ചുകൊണ്ട്. സോ അങ്ങനെ എത്ര മേജർ ബയോ ജിയോഗ്രഫിക് റീജിയൻസ് ഉണ്ട് എന്നുള്ളതാണ് ചോദ്യം. Nine, ten, eleven, twelve. Moving on, Oil and Natural Gas Corporation അഥവാ O N G C. O N G C ഏത് വർഷമാണ് സ്ഥാപിതമായത്? Nineteen fifty, nineteen fifty six, nineteen sixty one, nineteen seventy two. ഏതാണ് റൈറ്റ് ആൻസർ? അതും നിങ്ങൾക്ക് അറിയാമെങ്കിൽ എഴുതാം, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യുക. പത്ത് ചോദ്യങ്ങളോളം നിങ്ങൾക്ക് ജനറൽ ടെസ്റ്റിൽ സ്കിപ്പ് ചെയ്യാൻ പറ്റും. അതിൽ ജി കെയിൽ കുറഞ്ഞ ക്വസ്റ്റ്യൻ സ്കിപ്പ് ചെയ്താലും കുഴപ്പമില്ല. പക്ഷേ സ്കിപ്പ് ചെയ്യുന്ന അനുസരിച്ച് അപ്പുറം നിങ്ങൾ മറ്റ് ലോജിക്കൽ റീസണിങ്ങിലും അതുപോലെ തന്നെ ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡിലും ആൻസർ ചെയ്യുന്നുണ്ടെന്നുള്ളത് ഉറപ്പ് വരുത്തിയാൽ മതിയാവും. Which among the following is the oldest nuclear power station in India? അപ്പോൾ ഈ ഓൾഡസ്റ്റ് ന്യൂക്ലിയർ പവർ സ്റ്റേഷൻ എന്ന് പറയുമ്പോൾ അത് മനസ്സിലാക്കേണ്ട എന്താണ്? First nuclear power station in India ഏതാണ്? Kaiga nuclear power plant, Narora atomic power station, Tarapur atomic power station, Kakrapar atomic power station. ഏതാണ് റൈറ്റ് ആൻസർ? റൈറ്റ് ആൻസർ മഹാരാഷ്ട്രയിലാണ് ഈ ഒരു nuclear power station. That's the clue. അടുത്ത question, which of the following is the source of chloro sorry chlorofluorocarbons അഥവാ സി എഫ് സി? ഗ്ലോബൽ വാർമിങ്ങിന് വലിയൊരു കാരണം എന്ന് തന്നെ പറയാൻ പറ്റുന്ന ഒന്നാണ് സി എഫ് സി. ഫെർട്ടിലൈസേഴ്സിലാണോ, എയർ കണ്ടീഷനിങ് ആൻഡ് റെഫ്രിജറേഷനിലാണോ, തേർമൽ പവർ പ്ലാന്റ്സിലാണോ, ഓട്ടോമൊബൈൽസിലാണോ കൂടുതലായിട്ട് കണ്ടുവരുന്നത്? ഓപ്ഷൻ സോറി ക്വസ്റ്റ്യൻ എയ്റ്റ് ആണ്. Moving on to question nine, baling, mustering and shearing. ഒന്നുകൂടെ ഞാൻ പറയുന്നു, baling, mustering and shearing are some activities connected with. ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസും ചോദിച്ചിട്ടുണ്ട്. അതായത് ഒരു പ്രൊസീജിയറിലെ, അത് ചിലപ്പം റിയറിംഗ് ആയിരിക്കാം, ഫാമിംഗ് ആയിരിക്കാം, കൾട്ടിവേഷൻ ആയിരിക്കാം, ഇനി അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിൽ ഇപ്പം ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു പ്രോസസ്സ് ആയിരിക്കാം. ആ പ്രോസസ്സ് തന്നിട്ട് ഇത് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ള രീതിയിലുള്ള ചോദ്യങ്ങൾ മുൻ വർഷങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ബെയിലിംഗ്, മസ്റ്ററിങ് ആൻഡ് ഷിയറിംഗ് എന്ന് പറയുന്നുണ്ട്. സോ ഷിയറിംഗ് എനിക്ക് തോന്നുന്നു അത്യാവശ്യം നിങ്ങൾക്ക് ആൻസർ കണ്ടെത്തുന്നതിന് ഹെൽപ്പ് ചെയ്യുന്നതാണ് കരുതുന്നത്. മൂവിങ് ഓൺ, ലാസ്റ്റ് ക്വസ്റ്റിലേക്ക് പോവാണ്. Mormugao port is located in Goa, Odisha, Gujarat, West Bengal. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില്ലറ പോർട്ടൊന്നുമല്ല, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ സ്ഥാപിതമായിട്ടുള്ള പോർട്ടാണ്. One of the oldest in India. One of the oldest ആണ്, not the oldest, പക്ഷേ വൺ ഓഫ് the oldest. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആയി. ഇനി നമുക്ക് തിരിച്ചു പോവാം. കുറച്ച് പേരൊക്കെ ഫുള്ള് റൈറ്റ് ആൻസർ പറഞ്ഞിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. എന്നിരുന്നാലും നമുക്കൊന്നുകൂടെ ആൻസർ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഇൻഡസ് റിവർ ഒറിജിനേറ്റ്സ് ഫ്രം, ഇനി കറക്റ്റ് ആൻസർ പറയാം. വൺ എ ആണോ ബി ആണോ സി ആണോ ഡി ആണോ? അപ്പോൾ ഇത് ആദ്യം ഈ റൗണ്ട് പോകുന്നത് എത്ര പെട്ടെന്ന് നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ ഏകദേശം ഒരു ഐഡിയ ഉണ്ടാക്കുന്നതിനായിട്ടാണ്. സോ ഞാനതാണ് ആൻസറിലധികം ഇമ്പോർട്ടൻസ് കൊടുക്കാത്ത, എല്ലാവരോടും റെസ്പോണ്ട് ചെയ്യാൻ പറയുന്നതിന് വലിയ കാര്യം അതാണ്. ഒരു ചോദ്യം വായിച്ച് എത്ര സെക്കൻഡിൽ നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ട്.
അത് ഇതുപോലൊരു പരീക്ഷയാകുമ്പോൾ, C U E T U G പോലൊരു പരീക്ഷയാകുമ്പോൾ വളരെ മാറ്റർ ചെയ്യുന്ന ഒരു കാര്യമാണ്. ഒരു മണിക്കൂറാണ് നിങ്ങൾക്ക് ആകെ അമ്പത് ചോദ്യങ്ങൾ എഴുതാൻ കിട്ടുക. അതിൽ തന്നെ മാത്സ് റിലേറ്റഡ് ആയിട്ടുള്ള ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡും പിന്നെ അത്യാവശ്യം തല പോഞ്ഞ് ചിന്തിക്കേണ്ടുന്ന ലോജിക്കൽ റീസണിങ്ങും ഉണ്ടാവും. നിങ്ങൾക്ക് പഠിച്ച് പ്രിപ്പയർഡ് ആയിട്ട് പോകാൻ പറ്റുന്ന കുറഞ്ഞ ടോപ്പിക്സിൽ പെട്ടതാണ് കറണ്ട് അഫയേഴ്സും അതുപോലെ ജി കെയും. അത് എത്ര പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നോ അത്രയും സമയം നിങ്ങൾക്ക് മറ്റ് ടോപ്പിക്സിൽ യൂസ് ചെയ്യാൻ പറ്റും. ക്വാട്ടി ഇതിൻ്റെ അത് കൂടുതൽ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ക്വസ്റ്റ്യൻസ് ഓർത്ത് പേടിക്കേണ്ടതില്ല. ഇനി ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മൾ ചെയ്യുന്നതായിരിക്കും. തൽക്കാലത്തേക്ക് ഇത്ര ക്വസ്റ്റ്യൻസേ ഉള്ളൂ എന്നുള്ളതേ ഉള്ളൂ. ക്വസ്റ്റ്യൻസ് കൂടുതലായിട്ടുണ്ടാവും. സോ ആദ്യ ചോദ്യം, Indus river originates from. Right answer ഏതാണ്? Option C, northern slopes of Kailash range ആണ് കറക്റ്റ് ആൻസർ. ഓപ്ഷൻ സി പറഞ്ഞവർ ആദ്യമേ ഉണ്ട്. നാളെ ഷാക്കിർ സാറിൻ്റെ സെഷൻ ആയിരിക്കും. ഇൻ ടു ഡേയ്സ് ഒക്കെ തന്നെ ജി കെയുടെ അടുത്ത സെഷൻ വരും, പേടിക്കണ്ട. Which among the following is deepest port in India? ഓഖയാണോ, വൈസാഗ് ആണോ, പാരദ്വീപ് ആണോ, ഗംഗാവരമാണോ? And the right answer is Gangavaram port. അത്യ അത്ര പഴക്കമില്ല, ടു തൗസൻഡ് നയനിൽ ഇനോഗ്രേറ്റ് ചെയ്തു. ആന്ധ്രാപ്രദേശിലാണ് ഗംഗാവരം പോർട്ട് സ്ഥിതി ചെയ്യുന്നത്. Which of the following hill stations is referred to as Queen of Satpura? Queen of Satpura എന്ന് പറ അറിയപ്പെടുന്ന ഹിൽ സ്റ്റേഷൻ ഏതാണ്? അമർകണ്ടക് ആണോ, പഞ്ച്മടിയാണോ, യൂസ്മാർഗ് ആണോ, പാലംപൂർ ആണോ? And the right answer is option B, Pachmarhi. അടുത്ത ക്വസ്റ്റിലേക്ക് പോവാം. Nilambur teak which has been granted geographical indication status has its origin in the state of which of the following? G I tag ലഭിച്ചിട്ടുള്ള നിലമ്പൂർ തേക്ക് എവിടെയാണ്? കേരളത്തിലാണോ, തമിഴ്നാട്ടിലാണോ, മധ്യപ്രദേശിലാണോ, ആന്ധ്രാപ്രദേശിലാണോ? വളരെ ഈസി ആയുള്ള ക്വസ്റ്റ്യൻ ആണ്, കേരളത്തിലാണ്. ജി ഐ ടാഗ് വന്നതുകൊണ്ടാണ്, കേരളം ഉള്ളതുകൊണ്ടല്ല ഇത് ഇൻക്ലൂഡ് ചെയ്തത്. ജി ഐ ടാഗ് വെച്ചുള്ള ക്വസ്റ്റ്യൻസ് എക്സ്പെക്ട് ചെയ്തോളൂ. അത് current affairs റിലേറ്റഡ് ആയിട്ടും ചോദിച്ചേക്കാം, ജി കെ റിലേറ്റഡ് ആയിട്ടും ചോദിച്ചേക്കാം. എല്ലാ മാസവും അല്ലെങ്കിൽ എല്ലാ വർഷവും എന്തായാലും ഒരുപാട് ഇന്ത്യൻ പ്രൊഡക്ട്സിന് വ്യത്യസ്ത ജി ഐ എന്ന് പറയുമ്പോഴേക്കും ആ ഒരു ജോഗ്രഫിക്കൽ ഏരിയയുമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന, ഇപ്പം നിലമ്പൂർ തേക്ക് എന്നുള്ളത് നമുക്കൊരിക്കലും കോഴിക്കോട് നിന്നോ പാലക്കാട് നിന്നൊന്നും കിട്ടില്ല. അതിനെ നിലമ്പൂർ തേക്കെന്ന് വിളിക്കാൻ കാരണം നിലമ്പൂരിൽ നിന്ന് എടുക്കുന്ന, അല്ലെ നിലമ്പൂർ ആ തേ നിലമ്പൂർ ആ തേക്ക് വനത്തിൻ്റെ ഒരു വല്ലാത്തൊരു ഇൻഫ്ലുവൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു തേക്ക് അത്രയും നല്ല തേക്കാണെന്നുള്ള രീതിയിലാണ് നിലമ്പൂർ തേക്കിന് ജി ഐ ടാഗ് കിട്ടുന്നത്. അതുപോലെ ഒരുപാട് സാധനങ്ങൾക്കുണ്ട്, ഫുഡ് ഐറ്റംസിനുണ്ടാവും. ഇനി അതല്ലാതെ ഞാൻ പറഞ്ഞില്ല, ഒരു സ്ഥലവുമായി റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന എന്തിനും ജി ഐ ടാഗ് കൊടുക്കാം. അപ്പോൾ ടൂറിസം പ്രൊമോട്ട് ചെയ്യാന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മളിപ്പം നിലമ്പൂർ വന്നു കഴിഞ്ഞാൽ നിലമ്പൂർ തേക്ക് വനം എന്തായാലും കാണണം എന്ന് പറയും. അത് ഈ ടാഗുമായി തന്നെ നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ജി ഐ ടാഗ് ഉള്ള പ്രൊഡക്ട്സ് എന്ന് പറയുമ്പോൾ ആ ഒരു സ്ഥലത്തെ നമ്മൾ എന്തായാലും കഴിക്കേണ്ടതാണെ കഴിച്ചിരിക്കേണ്ട, കാണേണ്ടതാണെ കാണേണ്ടുന്ന, അല്ലെങ്കിൽ എന്തെങ്കിലും വാങ്ങേണ്ടതാണെ വാങ്ങേണ്ടുന്ന പ്രൊഡക്ട്സിനാണ് ജി ഐ ടാഗ് കിട്ടുക. അടുത്ത ക്വസ്റ്റിലേക്ക് പോവാം.
How many major biogeographic regions are there in India? ഇപ്പോൾ ഹിമാലയാസ് പോലെ വെസ്റ്റേൺ ഗട്ട്സ് പോലെ എന്നൊക്കെ ഞാൻ പറഞ്ഞു, ഡെസേർട്ട് ഉണ്ട്, ട്രാൻസ് ഹിമാലയാസ് ഉണ്ട്, എല്ലാം കൂടെ ചേർത്ത് പത്ത് എന്നുള്ളതാണ് റൈറ്റ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, ഇതൊക്കെ പലരും ആൻസർ പറഞ്ഞിട്ടുണ്ടോ? എനിക്ക് തോന്നുന്നു എല്ലാ ചോദ്യത്തിനും ഒരുവിധ ആൻസർ ഞാൻ കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് പോകുന്നത്. Oil and Natural Gas Corporation was established in which year? Nineteen fifty ആണോ, ഫിഫ്റ്റി സിക്സ് ആണോ, സിക്സ്റ്റി വൺ ആണോ, സെവൻറ്റി ടു ആണോ എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ഒ എൻ ജി സിയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് പറയുന്നത് മറ്റെവിടെയല്ല, തലസ്ഥാനത്താണ്, ന്യൂ ഡൽഹിയിലാണ്. അപ്പോൾ ഓയിലിലേക്കും അതുപോലെ തന്നെ ഗ്യാസിലേക്കും വരുമ്പോൾ രാജ്യത്തെ ഏറ്റവും വലിയ കമ്പനിയാണ് O N G C. And O N G C സ്ഥാപിതമായത് ഓപ്ഷൻ ബി നയൻറ്റീൻ ഫിഫ്റ്റി സിക്സിലാണ്. അത് ചോദിക്കാൻ കാരണം ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഒരു കമ്പനി അല്ലെ ഒരു കോർപ്പറേഷൻ ആയതുകൊണ്ടാണ്. അതുപോലെ ഇന്ത്യയിലെ മറ്റ് പ്രധാനപ്പെട്ട കോർപ്പറേഷനുകളെ പറ്റിയും ബേസിക് ആയിട്ടുള്ള ഒരു ഐഡിയ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നന്നായിരിക്കും. Which among the following is the oldest nuclear power station in India? അത് എല്ലാവരും തന്നെ ഒരുപാട് ആൾക്കാർ ആൻസർ പറഞ്ഞിട്ടുണ്ട് അത്, അതുകൊണ്ട് ഞാൻ അത് വെച്ച് നീട്ടുന്നില്ല. മഹാരാഷ്ട്രയിലാണെന്ന് പറഞ്ഞിരുന്നു. നയൻറ്റീൻ സിക്സ്റ്റി നയനിലാണ് സ്ഥാപിതമാവുന്നത്. And the right answer is Tarapur Atomic Power Station. Which of the following is the source of chloro fluoro carbons? ഇതും ഒരു എട്ടാം ക്ലാസ്സിലെ സയൻസ് തൊട്ട് അങ്ങോട്ട് സ്ഥിരമായിട്ട് സയൻസിലും ബയോളജിയിലും ജോഗ്രഫിയിലൊക്കെ ആയിട്ട് നമ്മൾ പഠിക്കുന്ന കാര്യങ്ങളാണ്. എ സിയും റെഫ്രിജറേറ്ററുമാണ് സി എഫ് സിസ് ഏറ്റവും കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന, അല്ലെങ്കിൽ എമിറ്റ് ചെയ്യുന്നത്. ടിസിൽ social science G T and English എഴുതണം. സോ ഇംഗ്ലീഷ് പാസ് ആവണോ ഓർ മെറിറ്റിന് കൺസിഡർ ചെയ്യുമോ? അത് അതിൽ തന്നെ നോക്കണം. അതിൽ എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്നുള്ള രീതിയിലാണ് ഇംഗ്ലീഷ് പറഞ്ഞിട്ടുള്ളതെങ്കിൽ ജസ്റ്റ് പാസ്സായാൽ മതിയാവും. മുപ്പത്തിമൂന്ന് ശതമാനം അല്ലെങ്കിൽ നാൽപ്പത് ശതമാനം മാർക്ക് എന്ന് അവർ പറയും. അല്ലാത്ത പക്ഷം രണ്ടിൻ്റെയും കൂടെ സ്കോർ ഒരുമിച്ച്, അതായത് ടു ഹൺഡ്രഡിൽ ഇംഗ്ലീഷിൻ്റെ സ്കോറും ജി ടി ടു ഫിഫ്റ്റിയിലും ഫോർ ഫിഫ്റ്റിയിലാണ് നിങ്ങളുടെ ടോട്ടൽ സ്കോർ വരിക. അപ്പോൾ അത് എലിജിബിലിറ്റി ആയിട്ടാണോ പറഞ്ഞതെന്നുള്ളത് സൈറ്റിൽ കയറി കഴിഞ്ഞാൽ വ്യക്തമായി മനസ്സിലാക്കാം. സോ എട്ട് ബി എന്നാണ് പറഞ്ഞത്, റൈറ്റ് ആൻസർ ആണ്. Baling, mustering and shearing. Shearing എന്ന് പറയുമ്പോൾ അതെന്തുമായി റിലേറ്റ് ചെയ്തിരിക്കുന്നു? ഷീപ്പുമായിട്ട് തന്നെ നമുക്ക് റിലേറ്റ് ചെയ്യാം. സോ ഇവിടെ ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ. ഷിയറിങ് എന്താണ്? മറ്റേ ഈ ചെമ്മരിയാടിൻ്റെ വൂളുണ്ടാക്കുന്നതിനാവശ്യമായിട്ടുള്ള സ്കിന്ന്, സ്കിന്നെന്ന് പറയാൻ പറ്റുമോ എന്ന് എനിക്ക് സംശയമാണ്. യാ കൈൻഡ് ഓഫ് അത് ഉരിച്ചെടുക്കുന്ന പരിപാടിയാണ് ഷിയറിംഗ് എന്ന് പറയുന്നത്.
Moving on, Mormugao port is located in Goa, Odisha, Gujarat, West Bengal. ഏതാണ് റൈറ്റ് ആൻസർ? എന്ന് പറഞ്ഞു വൺ ഓഫ് the oldest പോർട്ടാണ്. Option A ഗോവയാണ് correct answer. അപ്പം ജ്യോതിക, അത് ടൈം ടേബിളിൻ്റെ കാര്യം ഇപ്പോൾ ഇഷ്യൂ ആയിരുന്നത് ഇപ്പം ഈദ് എന്ന് വരുന്നുള്ളത് ഒരു സംശയം ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ സ്റ്റുഡൻസിനെ സംബന്ധിച്ചും ഫാക്കൽറ്റീസിനെ സംബന്ധിച്ചുമുള്ളൊരു കൺസേൺ ആയിരുന്നു. അപ്പോൾ എന്തായാലും ഈദ് കഴിഞ്ഞ സ്ഥിതിക്ക് ഇനിയിപ്പം നമ്മുടെ സെഷൻ്റെ ടൈമിങ്സും മോസ്റ്റ്ലി ആപ്പിലെ ടൈമിങ്സും സെവനിലേക്ക് ആവാനാണ് സാധ്യത. സെവൻ ടു എയ്റ്റ് തേർട്ടി എന്നുള്ള ടൈമിലേക്ക് വരും. കാരണം അത്യാവശ്യം പോർഷൻസ് എടുക്കാനുള്ളത് കൊണ്ട് തന്നെ Shakir sir seven to eight thirty ആക്കുന്ന ഒരു കാര്യം പറഞ്ഞിരുന്നു. അതുപോലെ ലൈവിൻ്റെ സെഷൻസിലും അതുപോലെ ഒരു കൃത്യമായിട്ടുള്ള ടൈം ടേബിൾ കമ്മ്യൂണിറ്റി ടാബിലും അതുപോലെ നമ്മുടെ സ്റ്റുഡൻസിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഇനിയിപ്പോൾ ഏകദേശം എല്ലാം ഒന്ന് എന്താ പറയുക പാളത്തിൽ കയറിയിട്ടുണ്ട്. അത് പെട്ടെന്ന് തന്നെ ഷെയർ ചെയ്യാം. ഓക്കെ, സോ ഇത്രയാണ് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. എനിക്ക് മറ്റൊരു സെഷനൂടെ ഉള്ളതുകൊണ്ട് ഞാൻ പെട്ടെന്ന് വൈൻഡപ്പ് ചെയ്യുകയാണ്. Thanks for joining. Session ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. ഇതുപോലത്തെ സെഷൻസിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. സെഷൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരിക്കൽ കൂടെ ലൈക്ക് ചെയ്യുക, പരമാവധി ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. ഇങ്ങനെ കുറഞ്ഞ കുറഞ്ഞ സെഷൻസ് ആയിട്ടെങ്കിലും നിങ്ങൾക്ക് അറ്റ്ലീസ്റ്റ് ഒരു നൂറ് നൂറ്റി ഇരുപത് മുന്നൂറ് ചോദ്യങ്ങളൊക്കെ തന്നെ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ജി അതായത് ജി ടിയിലെ ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ്, ലോജിക്കൽ റീസണിങ്ങും ജി കെ കറണ്ട് അഫയേഴ്സും കൂടെ ഏകദേശം ഒരു മുന്നൂറ് നാനൂറ് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ലൈവിലൂടെ മാത്രം ഡിസ്കസ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ഒരുപാട് എന്തായാലും ഗുണം ചെയ്യും. അത് മാത്രം മതി എന്നുള്ളതല്ല, വേറെ എന്ത് സപ്പോർട്ട് വേണമെങ്കിലും ക്ലാസ് ആയിക്കോട്ടെ നോട്ട്സ് ആയിക്കോട്ടെ, ഞങ്ങളുടെ അക്കാഡമിക് കൗൺസിലർ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, വിളിക്കുക, സംസാരിക്കുക. എത്രയും പെട്ടെന്ന് തന്നെ ജി ടിയുടെ അല്ലെങ്കിൽ ഇംഗ്ലീഷിൻ്റെയും ഒക്കെ തന്നെ ജി ടി ഇംഗ്ലീഷും വളരെ ക്രൂഷ്യലായിട്ട് വരുന്ന ഒരുപാട് കോഴ്സുകളുണ്ട്. സോ അതും പിന്നെ ഏത് ഡൊമൈൻ വേണമെങ്കിലും ആ ഡൊമൈൻ്റെയും സപ്പോർട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. So kindly contact ആ academic counsellor for more details. G കെയിൽ നമ്മൾ ക്വസ്റ്റ്യൻസ് വരുന്ന ടോപ്പിക്സിലേക്കാണ് ഇപ്പോൾ പോകേണ്ടത്. നേരത്തെ ആയിരുന്നെങ്കിൽ നമുക്ക് കുറേ കൂടെ അതിൽ ആപ്പിൽ അറേഞ്ച് ചെയ്ത പോലെ തന്നെ ടോപ്പിക്സ് നോക്കി പോകാമായിരുന്നു. പക്ഷേ ഇപ്പം നോക്കുമ്പം ഏതാണ്ട് ചെയ്യേണ്ടുന്ന ടോപ്പിക്സിൻ്റെ ഒരു ടൈം ടേബിൾ അത് ഞാൻ പറഞ്ഞില്ല ആപ്പിൽ ഷെയർഡ് ആണ്. പിന്നെ അതിനോടൊപ്പം തന്നെ നോക്കേണ്ടുന്ന ചില ടോപ്പിക്സാണ് നമ്മൾ ലൈവിലും എടുക്കുന്നത്. അപ്പം അത് രണ്ടും തന്നെ മോസ്റ്റ്ലി നോക്കിയാൽ മതി. അതിനപ്പുറത്തേക്ക് പോയി നോക്കാനുള്ളൊരു ടൈം ഉണ്ടെന്ന് പേഴ്സണലി I don't believe. ഇത് തന്നെ നോക്കുകയാണെങ്കിൽ, ഇത് തന്നെ വൃത്തിക്ക് നോക്കുകയാണെങ്കിൽ അത് തന്നെയായിരിക്കും ഏറ്റവും ബെറ്റർ. ഒരുപാട് കാര്യങ്ങൾ നമ്മളങ്ങോട്ട് ഒരുപാട് കാര്യങ്ങൾ ഓൾറെഡി ഞാൻ പറയുന്നുണ്ട്. അതായത് ലൈവിലായിട്ടും പിന്നെ ക്ലാസ്സിലായിട്ടും ഒക്കെ തന്നെ ഒരുപാട് ടോപ്പിക്സ് നമ്മൾ കവർ ചെയ്യും. അതിന് പുറത്തുള്ള പിന്നെയും ടോപ്പിക്സിലേക്ക് പോകുന്നതിനേക്കാളിലും ഈ കവർ ചെയ്ത മൾട്ടിപ്പിൾ ടോപ്പിക്സ് തന്നെ ഒന്നുകൂടെ തറോ ആക്കുന്നതായിരിക്കും ബെറ്റർ. സോ യാ, അപ്പോൾ അങ്ങനെയാണെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ പ്രിപ്പറേഷനിലേക്ക് ഇനി ഫുൾ ഓൺ ആയിട്ട്. അപ്പോൾ എല്ലാവർക്കും ഈദ് മുബാറക് കേട്ടോ, പറയാൻ വിട്ടു, I am really sorry. Eid Mubarak. എല്ലാവരും ഈദൊക്കെ അടിപൊളിയായിട്ട് ആഘോഷിച്ചു, ആഘോഷം തുടർന്നുകൊണ്ടേ ഇരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് നല്ലപോലെ ആഘോഷിക്കുക, പക്ഷേ നാളെ തൊട്ട് വീണ്ടും ഇരിക്കുക. നമുക്കിനി ഏകദേശം നാളെ ട്വൽത്തായി, ഒരു മാസം മൂന്ന് ദിവസം കൂടെ ഉണ്ടാകും ടൈം ഏറ്റവും കൂടിപ്പോയാൽ. അപ്പോൾ ആ ഒരു ടൈമിൽ തന്നെ എല്ലാം നമുക്ക് തീർക്കേണ്ടതുണ്ട്. ഒരു മെയ് പത്തൊക്കെ ആകുമ്പോഴത്തേക്കും മൊത്തം തീർത്ത് കഴിഞ്ഞാൽ നമുക്കൊരു അഞ്ച് ദിവസം റിവിഷനെങ്കിലും കിട്ടും. സോ ആ ഒരു മെയ് പത്ത് എന്നുള്ളൊരു ഗോളോട് കൂടി തന്നെ ചെയ്യുക. സപ്പോസ് എന്തെങ്കിലും ഹിക്കപ്സ് വന്നു കഴിഞ്ഞാലും നിങ്ങൾക്ക് ആ ഒരു ഫൈവ് ഡേയ്സിൽ മാനേജ് ചെയ്യാമെന്നുള്ള രീതിയിൽ. സോ എല്ലാവർക്കും ഒരിക്കൽ കൂടെ സുഖനിദ്ര, ശുഭനിദ്ര, പീസ് ഔട്ട്.